ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ നടപടിയെടുത്തു. സഞ്ജു ടെക്കി എന്ന യൂട്യൂബർക്കെതിരെയാണ് ഈ നടപടി. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചതോടെയാണ് നടപടിയെടുത്തത്. വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ശരിക്കും സഞ്ജുവിന്റെ കാര്യങ്ങൾ വളരെ രസകരമാണ്. രണ്ടാഴ്ചയോളമായി സഞ്ജു ഈ വീഡിയോ പുറത്തിറക്കിയിട്ട്. യൂട്യൂബിൽ പതിനാറ് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും അതിലധികം കാഴ്ചക്കാരുമുള്ള സഞ്ജു ടെക്കിയും സഞ്ജുവിന്റെ മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് അമ്പലപ്പുഴ ദേശീയപാതയോട് ചേർന്നുള്ള റോഡിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി യാത്ര ചെയ്തു. സഞ്ജുവിന്റെ ഒരു ടാറ്റ സഫാരി കാറാണ് ഇതിനായി അവർ ഉപയോഗിച്ചത്. കാറിന്റെ നടുവിലത്തെ സീറ്റ് മാറ്റിയിട്ടാണ് പ്ലാസ്റ്റിക് പടുത കൊണ്ട് ഇവർ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. എന്നിട്ട് ആ ദൃശ്യങ്ങൾ ലൈവായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. കാറിലെ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിക്കുളിച്ച് രസകരമായ ഒരു യാത്ര. കുറച്ച് കഴിഞ്ഞപ്പോൾ പടുത ലീക്കായതിനെ തുടർന്ന് വാഹനത്തിന്റെ എഞ്ചിനിലുൾപ്പെടെ വെള്ളം കയറിയതിനെ തുടർന്ന് സൈഡ് സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിച്ച് വാഹനത്തിൽ മുഴുവൻ വെള്ളമായി. അപ്പോൾ വാഹനത്തിലെ വെള്ളം ഡോർ തുറന്ന് റോഡിലേക്ക് ഇവർ ഒഴുക്കിവിട്ടു. ഇത് കണ്ട് ജനം കാഴ്ചക്കാരായി കൂടിയതിനാൽ ഏറെ നേരം റോഡിൽ ഗതാഗത കുരുക്ക് ഉണ്ടാവുകയും ചെയ്തു. ഈ യൂട്യൂബ് ദൃശ്യങ്ങൾ കണ്ട് ആലപ്പുഴ ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ നടപടിയെടുത്തു. ഇന്നലെ വൈകിട്ട് തന്നെ ഈ സഫാരി കാർ കസ്റ്റഡിയിലെടുത്തിരുന്നു. സഞ്ജുവും മൂന്ന് സുഹൃത്തുക്കളും രാവിലെ പത്ത് മണിക്ക് അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാഹനം ഓടിച്ചിരുന്ന ജയസൂര്യ എന്ന ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്കെതിരെയും ഇന്ന് നടപടിയെടുക്കുമെന്നാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചത്. വരുമാനം കൂട്ടാനും ഒരു രസത്തിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് സഞ്ജു ടെക്കി ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും വളരെ ഗുരുതരമായ ഒരു വീഴ്ചയായും പൊതുജനങ്ങളുടെ ജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള പൊതുനിരത്തിലെ ഈ പ്രകടനത്തെ ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിഗണിക്കുന്നത്. ആവേശം അപകടമായില്ലേ സഞ്ജു?